ക്യാമ്പ് ചെയ്ത് തബൂക്കിലേക്കുള്ള യാത്രയിലാണ് മദീനയിൽ നിന്ന് പോകണം തബൂക്കിലേക്ക് തബൂക്കിൽ പോയ ആൾക്കാരുണ്ടാവും ഞാൻ പോയിരുന്നു ആ ഒരു സൈന്യം ക്യാമ്പ് ചെയ്ത സ്ഥലം അവിടെ അവിടെ ആളപ്പെടുത്തിയിട്ടുണ്ട് പറയുന്നു നമ്മൾ അബൂദർ അബൂദർ ഗോത്രത്തിന്റെ നബിയെ അദ്ദേഹത്തിന്റെ ം വളരെ സ്ലോ ആയിരുന്നു മെല്ലേ ഹോകുന്നത് പുണ്യനബി ഞങ്ങൾ സാധാരണ ഗതിയിൽ യാത്ര പോകുമ്പോ ആരെങ്കിലും കൂടുതൽ വൈകിപ്പോയാൽ തങ്ങൾ പറയും നമ്മൾ യാത്ര തുടരുകയാണ് ആ മനുഷ്യനിൽ വല്ല നന്മയും ഉണ്ടെങ്കിൽ അയാൾ നമ്മുടെ കൂടെ എത്തിച്ചേരും ഇല്ലെങ്കിൽ കാത്തിരിക്കേണ്ട അയാൾ ഇല്ല എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുന്ന നിബിധങ്ങൾ അന്ന് പറഞ്ഞു അബൂദർ വന്നിട്ടേ നമ്മൾ പോകുന്നത് അബൂദർ വരണം അബൂദറിനെ കാത്തിരിക്കാം അബൂതർ മെലിഞ്ഞ ക്ഷീണിച്ച ഒട്ടകപ്പുറത്ത് ദൂരെ നിന്ന് മരുഭൂമിയുടെ അങ്ങറ്റത്ത് പ്രത്യക്ഷനായപ്പോൾ പറഞ്ഞു കുൻ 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 അബാദർ അബാദർ അബാദർ

പുനർജന്മം നൽകും ജനങ്ങളുടെ കയ്യിൽ അന്നത്തെ ദിവസം ഒന്നുകൊണ്ടുമല്ലേ കണ്ടാൽ മഹാനവറുകൾ ആ പൈസ അടിക്കും എന്നിട്ട് പറയും നാളെ ജീവിക്കുമോ എന്ന് എന്ന് നീ ഇന്നത്തെ ദിവസത്തിന്റെ ചെലവ് കഴിഞ്ഞിട്ട് ബാക്കി ധർമ്മം ചെയ്യാതെ ചെയ്യാതെ ദാനം കീശയിൽ വെച്ച് നടക്കുകയാണോ സേവിങ് ചിന്തിച്ചിരുന്ന അദ്ദേഹത്തിന്റെ അത്രക്ക് വലുതായിരുന്നു പരാതി പറഞ്ഞു തങ്ങളോട് പോലെ കീശയിൽ കണ്ടാൽ പിന്നെ الذين يكنزون الذهب والفضه ولا ينفقونها في سبيل الله اذ كات الله نलगुने ശിക്ഷയെ പറ്റി പറഞ്ഞ ആയത്ത് ഇങ്ങന ഓതിട്ട് അടിക്കും നിങ്ങൾ പറഞ്ഞേ നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റൂല കാരണം നിങ്ങളെപ്പോലെ ഈ ജനറേഷൻ അതുകൊണ്ട് നിങ്ങൾ പോകണം റബ്ബിദലേക്ക് കടത്തി അവിടെ ഒറ്റയാണ് ഒറ്റക്കാ താമസിച്ചത് ഒരു ആടിനെയും കൊണ്ട് ആടിന്റെ പാല് കുടിച്ച് ഒരു കൂരയുണ്ടാക്കി ആ കൂരയിൽ ഒരു മലമുകളിൽ താമസിച്ച അല്ലാൻ ഹബീബിന്റെ ആ വാക്കുകളാണ് പുലർന്നത് ഒറ്റക്ക് ജീവിക്കും ഒറ്റക്ക് നടക്കും ഒറ്റക്ക് മരിക്കും ഒറ്റക്കാർ മരിക്കുന്നത് മരണമാസന്നമായ മക്കൾ പറഞ്ഞു ഉപ്പാ നിങ്ങളുടെ ജനാസ മറവു ചെയ്യാൻ ഒരു കഫമ്പുട പോലും ഞങ്ങളുടെ കയ്യിലില്ല ഞങ്ങൾ മൂന്ന് പെൺമക്കൾ എന്തു ചെയ്യും അങ്ങയുടെ ജനാസയും കൊണ്ട് മക്കളെ ഞാൻ മരണപ്പെട്ടാൽ എന്റെ ജനാസയും എടുത്ത് നിങ്ങൾ ഈ മലയുടെ താഴ്വാരത്തേക്ക് പോയി നിൽക്കണം ആ വഴിക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സുഹാബിമാർ വരും അവരോട് പറയണം ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സുഹാബിയുടെ മയ്യത്താണ് ഇത് പറഞ്ഞാൽ അവർ വേണ്ടത് എനിക്ക് ചെയ്തു തരും നിങ്ങൾ പേടിക്കേണ്ടാഹു ചാലാൻ മരിക്കുകയാണ് വല്ലാത്തൊരു ജീവിതം ബൂക്കിലെ ആ ഒരു അനുഭവത്തിലാണ് പിതങ്ങൾ പറഞ്ഞത് ഒറ്റക്ക് ജീവിക്കും ഒറ്റക്ക് നടക്കും ഒറ്റയ്ക്ക് മരിക്കും നാളു അവർക്ക് പ്രത്യേകമായി പ്രഗത്ഭനായ ഒരു ഗോത്രത്തിന്റെ നേതാവാണിത് ആ മൂന്ന് പെൺമക്കളും മയ്യത്തും മയ്യത്തുമെടുത്ത് ആ മലയിറങ്ങി കല്ലുകൾ താണ്ടിക്കടന്ന് താഴ്വാരത്തേക്ക് കൊണ്ടുവന്ന് ഒരു വഴിയിൽ അവിടെ വെച്ചു മൂന്ന് മക്കളും കാത്തിരിക്കുകയാണ് വാപ്പ പറഞ്ഞ വാക്ക് പുലരാൻ അവർക്കറിയാം ഇത് ഹബീബിൽ നിന്ന് വെളിച്ചം കിട്ടിയ സുഹാബിയാണ് അവർ പറയുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ട് ആരും കടന്നു പോകാത്തൊരു വഴിയാണിത് ആ വഴിയിലൂടെ ഒരു യാത്രാ സംഘം വഴിതെറ്റി വരുന്നുണ്ട് ആ സംഘം വഴിതെറ്റിയതല്ല അള്ളാഹു ആ വഴിക്കവരെ കൊണ്ടുവന്നതാണ് മൂന്ന് പെൺമക്കൾ ഒരു ജനാശയം വെച്ച് രംഗം കാണുമ്പോഴേ സുഹാബിമാര് ചോദിച്ചു മക്കളെ എന്താണിത് നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത് ആരാണിത് അപൂന ഇത് ഞങ്ങളുടെ ഉപ്പയാണ്

وحده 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 ويعيش ويموت ുംരിക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി മഹത്വത്തോടു കൂടെ അള്ളാഹു ഒറ്റക്ക് പുനർജന്മം നൽകും എന്ന് പറഞ്ഞ സുഹാബി അല്ലേ ഇത് അവരവിടെ കൂടെയുള്ള വെള്ളമെടുക്കുന്നു സുഹാബിയെ കഫം ചെയ്യുന്നു കുളിപ്പിക്കുന്നു കഫം ചെയ്യുന്നു നിഷ്കരിക്കുന്നു അവിടെ മറവ് ചെയ്യുന്നു ആ കുറിച്ച് എന്താണോ ലബിതങ്ങൾ പറഞ്ഞത് അതുപോലെ സംഭവിച്ചു